നമസ്കാരം. പാകിസ്ഥാൻ ആണവ കേന്ദ്രങ്ങളിലും പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക സങ്കേതങ്ങളിലും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ, ഇന്ത്യൻ വ്യോമസേന അടക്കം നടത്തിയ ശക്തമായ ബോംബിംഗ്, ശക്തമായ ആ ബോംബ് വർഷം, അതിന്റെ പ്രതീകമായിട്ട് വ്യോമസേനയുടെ പ്രത്യേക പരിപാടി ഗുവാഹട്ടിയിൽ നടക്കുകയാണ്. എന്തായാലും വ്യോമസേനയ്ക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ പാകിസ്ഥാനോടുള്ള കോൺഗ്രസുകാരുടെ അല്ലെങ്കിൽ ഇന്ത്യൻ കോൺഗ്രസുകാരുടെ പ്രണയം തുടങ്ങിയിട്ട് കാലങ്ങളായി എന്ന് നെഹ്റുവിന്റെ കാലം മുതൽ അല്ലെങ്കിൽ ഗാന്ധിജിയുടെ കാലം മുതൽ തന്നെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഒരുപാട് ചരിത്ര പുസ്തകങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് പാകിസ്ഥാനെ വെട്ടിമുറിച്ച് രണ്ടാക്കി മുഹമ്മദ് അലി ജിന്ന അത് കൊണ്ടുപോയി. എന്നാലും പാകിസ്ഥാൻ എന്ന രാജ്യം എന്നും ഇത്തരം രാജ്യങ്ങൾ, പാകിസ്ഥാൻ ഭീകരവാദവും ഒക്കെ എന്നും ചില ഇന്ത്യൻ കോൺഗ്രസ് നേതാക്കളുടെ വളരെ കാര്യമായ തലോടലേറ്റാണ് വളർന്നത് എന്ന് മനസ്സിലാക്കുന്ന നിരവധി വെളിപ്പെടുത്തലുകൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ, അതായത് പാകിസ്ഥാൻ ഇവിടെ ഭീകരാക്രമണം നടത്തിയപ്പോൾ, മുംബൈ ഭീകരാക്രമണം നടത്തിയപ്പോൾ തിരിച്ചടിക്കാനുള്ള അനുമതി കിട്ടിയില്ല എന്ന് അവരുടെ തന്നെ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന പി ചിദംബരം പറഞ്ഞിട്ട് അധിക കാലമായില്ല. ഇതിപ്പോൾ ഒരു രഹസ്യാന്വേഷണ ഏജന്റിന്റെ പുതിയ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ഈ പറഞ്ഞത് ഒരു സായിപ്പാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ആഗോളതലത്തിൽ പോലും ഇത് ചർച്ചയാകുന്നു എന്നതാണ്. പാകിസ്ഥാനിലെ കഹൂത ആണവ കേന്ദ്രം ബോംബിട്ട് തകർക്കാൻ എൺപതുകളിൽ രഹസ്യ പദ്ധതി തയ്യാറായി. അന്ന് ഇസ്രയേലും ഇന്ത്യയും ചേർന്നാണ് ഈ പദ്ധതി തയ്യാറാക്കിയത്, കഹൂത. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാ പ്രിയദർശിനി ഇതിന് തടസ്സം നിന്നു, അനുവദിച്ചില്ല എന്ന് മുൻ സി I A ഉദ്യോഗസ്ഥൻ റിച്ചാർഡ് ബാർലോ എന്ന ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ പറയുന്നത്. അന്ന് അങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ അനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമായിരുന്നു. ഇന്ദിരാ പ്രിയദർശിനിയുടെ തീരുമാനം നാണക്കേടായി വാർത്താ ഏജൻസിയായ എ എൻ ഐയോടാണ് റിച്ചാർഡ് ബാർലോ ഈ കാര്യങ്ങൾ സംസാരിച്ചത്. പാകിസ്ഥാന്റെ ആണവ മോഹങ്ങൾക്ക് തടയിടാനായിരുന്നു അത്തരമൊരു പദ്ധതി. പദ്ധതിയുമായി ഇയാൾ ബന്ധപ്പെട്ടില്ല, എന്നാൽ അതറിഞ്ഞിരുന്നു. സി ഐ എയിലെ ആണവ നിർവ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ചുമതലയാണ് റിച്ചാർഡ് ബാർലോ വഹിച്ചിരുന്നത്. അപ്പം അത്തരത്തിൽ ഒരു രാജ്യത്തെ, ഒരു തെമ്മാടി രാഷ്ട്രത്തെ വളരാൻ അനുവദിക്കുകയാണ് ഇന്ദിരാ പ്രിയദർശിനി ചെയ്തത്. അതായത് ഇന്ത്യ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച് വളർന്നു വലുതായി വലിയ ഒരു ആണവ ശക്തിയായി മാറി. ഇന്ത്യയെ തന്നെ പാകിസ്ഥാൻ തകർത്താലും ഇന്ദിരാ പ്രിയദർശിനിക്ക് ഒരു ചുക്കുമുണ്ടായിരുന്നില്ല. ഇവരെയാണ് നമ്മൾ ഉരുക്കു വനിത എന്നൊക്കെ പറയുന്നത്. തുരുമ്പ് വനിത എന്നൊക്കെയാണ് പറയേണ്ടത്. അത് ഉരുക്കു വനിത എന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും ഭീരുവായ, തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ച് നാണം കെട്ട്, നാണമുണ്ടെങ്കിലല്ലേ കെടുകയുള്ളൂ, അങ്ങനെ ആയിട്ട് ഉടനെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് യാതൊരു നിലവാരവുമില്ലാത്ത ഒരു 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 ഏകാധിപതിയായിരുന്നു ഇന്ദിരാ പ്രിയദർശിനി എന്ന് പറയുന്നതിൽ ചരിത്രകാരന്മാർക്കൊന്നും ഒരു മടിയുമില്ല. പാകിസ്ഥാൻ അതീവ രഹസ്യമായി ആണവായുധം നിർമ്മിക്കുന്നത് തടയാനായിരുന്നു ഈ ഒരു പദ്ധതി, ഈ കഹൂത ആണവ നിലയം. പാകിസ്ഥാൻ ആണവ പരീക്ഷണം നടത്തുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ റിച്ചാർഡ് ബാർലോ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പാക് ആണവ പദ്ധതിയുടെ കേന്ദ്രമായ കഹൂതയിലെ യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റ് ആക്രമിക്കാനായിരുന്നു അന്ന് ഇന്ത്യയും ഇസ്രായേലും ചേർന്ന് എൺപതുകളിൽ പദ്ധതിയിട്ടത്. പാകിസ്ഥാൻ ആണവായുധം ഉണ്ടാക്കുന്നതും ഇറാന് നൽകുന്നതും തടയുകയായിരുന്നു അന്ന് ലക്ഷ്യം. അതിന് അന്താരാഷ്ട്ര തലത്തിലുള്ള രാഷ്ട്രീയമായ ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ അമേരിക്ക അമേരിക്കയിലുള്ള സ്വാധീനം മുതലെടുത്താണ് പാകിസ്ഥാൻ ആണവ പദ്ധതികൾ മുന്നോട്ട് നീക്കിയത്. പദ്ധതിക്ക് തടസ്സമുണ്ടാക്കിയാൽ അഫ്ഗാൻ വിഷയത്തിൽ സഹകരിക്കില്ല എന്നും അവർ പറഞ്ഞിരുന്നതായും റിച്ചാർഡ് ബാർലോ വെളിപ്പെടുത്തുന്നു. പാകിസ്ഥാൻ അണുബോംബിന്റെ പിതാവ് എ ക്യു ഖാന്റെ നേതൃത്വത്തിൽ പിന്നീട് കഹൂതയാണ് പാക് ആണവ പദ്ധതികളുടെ എല്ലാം കേന്ദ്രമായി മാറിയത്. തൊണ്ണൂറ്റിയെട്ടിൽ അവർ അണുബോംബ് പരീക്ഷിക്കുകയും ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് ഒരു ആഗോള ഭീകര ശക്തിയായി പാകിസ്ഥാനെ വളർത്തിയെടുക്കുന്നതിൽ പരോക്ഷമായിട്ടെങ്കിലും ഇന്ദിരാ പ്രിയദർശിനിക്കുള്ള പങ്ക് വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ സായിപ്പ് ഇത് പറഞ്ഞിരിക്കുന്നത്. സായിപ്പ് ഇത് പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ഇതിപ്പോൾ ഇന്ത്യയിലെ ഒരു നേതാവോ ബി ജെ പി നേതാവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആരുമല്ല പറഞ്ഞത്. സി ഐ എ എന്ന അമേരിക്കൻ ചാര ഏജൻസിയുടെ, രഹസ്യാന്വേഷണ ഏജൻസിയുടെ ആണവ നിലയങ്ങളുമായി ബന്ധപ്പെട്ട കൈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ആളാണ് റിച്ചാർഡ് ബാർലോ. അത് ഒരു ആഗോള ന്യൂസ് ഏജൻസിക്ക്, ഏഷ്യൻ ന്യൂസ് ഇന്റർനാഷണൽ എന്ന എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടെ പാകിസ്ഥാനെ തകർക്കണം എന്ന്, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭീകര പദ്ധതികളൊക്കെ തന്നെ തകരണം എന്ന് ഇന്ത്യയും ഇന്ത്യയിലെ ഭരണകൂടവും ഇന്ത്യയിലെ ജനങ്ങളും ആഗ്രഹിക്കുമ്പോൾ പാകിസ്ഥാനെ വളർത്തി വലുതാക്കാനാണ് പണ്ട് മുതലേ ഈ അപ്പൂപ്പൻ നെഹ്റുവിന്റെ കാലം മുതലേ കോൺഗ്രസ് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എപ്പോഴും സംഘർഷം ഉണ്ടാകുമ്പോൾ അത് മുതലെടുത്ത് ഭരണം പിടിക്കുക, ഭരണത്തിലിരിക്കുക, രാജ്യത്തെ ഇന്ത്യ ഇന്ത്യ എന്ന രാജ്യത്തെ കൂടി തകർക്കുക എന്നതല്ലായിരുന്നു ഇവരുടെ ലക്ഷ്യം എന്ന് ആഗോള നയതന്ത്ര വിദഗ്ധർ ചോദിച്ചു പോകും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ. എന്തായാലും മുത്തശ്ശിയുടെയും അപ്പൂപ്പന്റെയും ഒക്കെ പാത പിന്തുടർന്നുകൊണ്ട് കൊച്ചുമക്കളും സ്വന്തം രാജ്യത്തെ ഇല്ലാതാക്കാനും പാകിസ്ഥാനെ പ്രണയിക്കാനും ഒക്കെ ഉള്ളത് ഭാഗ്യം, പാരമ്പര്യം നിലനിർത്തുകയാണല്ലോ.